ആരാധ്യനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഈ വരവ് വളരെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്ന വരവാണ്. മല്ലികാർജുൻ ഖാർഗെജി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ അന്നു മുതൽ അദ്ദേഹത്തെ കേരളത്തിലൊന്ന് എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷേ അന്നൊന്നും സാധിക്കാത്ത ഒരു ദൗത്യം ഇന്ന് നമുക്ക് നടപ്പിലാക്കാനും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഈ മഹാജനസാഗരത്തിന്റെ നിങ്ങൾക്ക് ഒരു വലിയ സന്ദേശം നൽകാനും അദ്ദേഹത്തിന് അവസരമുണ്ടായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നിറഞ്ഞു കവിഞ്ഞ ഈ ജനസാഗരം ദൃഢനിശ്ചയത്തിന്റെ ഒരു പ്രതീകമാണ്. മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാൻ കാത്തിരിക്കുന്ന കാവലാളാണ്. ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഭരണവിഭാഗത്തിനെതിരെയുള്ള കഠിനമായ പോരാട്ടത്തിന് ആത്മസമർപ്പണം ചെയ്യാൻ ഞങ്ങളുണ്ട് മുൻപിൽ എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ജനസദസ്സുണ്ടല്ലോ, ഈ ലക്ഷ ലക്ഷക്കണക്കിന് ആളുകളുണ്ടല്ലോ, കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അട്ടിമറിക്കാൻ ഇതേ നിങ്ങൾ മതി, നിങ്ങളുടെ കരുത്ത് മതി, നിങ്ങളുടെ മനസ്സ് മതി, നിങ്ങളുടെ പ്രവർത്തനം മതി. മാറി മാറ്റപ്പെടും. ഇരുപത് സീറ്റിൽ out of twenty twenty seat നേടിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം നമുക്കനുകൂലമാണ്, ജനാധിപത്യ മതേതര ശക്തികൾക്ക് അനുകൂലമാണ്. ഇവിടെ ഭരിക്കുന്ന ഭരണകൂടം ഈ നാടിന് അഭിശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് പോലും കടുത്ത വിമർശനം നേടുന്ന പിണറായി വിജയന്റെ സർക്കാരിന് സ്വന്തം പാർട്ടി പ്രവർത്തകന്മാരുടെ വോട്ട് പോലും ലഭിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ സാധ്യതയില്ലെന്ന് തെളിയിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തിലാണ് കൊച്ചു കേരളം കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ എളുപ്പമാണ്. ഈ സംസ്ഥാനത്ത് ഒരു ഭരണമുണ്ടോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഒരു ഭരണമില്ല. ഇവിടെ നിയമമില്ല, നിയമപരിപാലനമില്ല. അക്രമികൾക്ക് താങ്ങും തണലുമായ ഒരു സർക്കാർ.
കള്ളപ്പണം ഉണ്ടാക്കുന്ന ഒരു സർക്കാർ, ജനാധിപത്യ സംവിധാനത്തെ കുഴിച്ചു മൂടുന്ന ഒരു സർക്കാർ, ജനഹിതത്തെ അട്ടിമറിക്കുന്ന ഒരു സർക്കാർ, കർഷകന്മാരുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ചവിട്ടി മെതിച്ച് അവരെ കണ്ണീരിന്റെ കടൽക്കടലിലേക്ക് തള്ളി മാറ്റുന്ന ഒരു സർക്കാർ, കർഷകന്മാർ അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോ പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു ജനക്കൂട്ടം ഈ കൊച്ചു കേരളത്തിനുണ്ട് എന്ന് ഇതേ ഈ ജനസാന്നിധ്യം ഈ ജനസാന്നിധ്യം അത് തെളിയിക്കുന്നു എന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് ഏതാനും നിമിഷത്തിനുള്ളിൽ ഇവിടം വിട്ടു പോകണം. കാരണം സ്പെഷ്യൽ ഫ്ലൈറ്റിൽ പോകേണ്ടതാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ വാക്കുകൾ ചുരുക്കുന്നു. ഒരുപാട് നേതാക്കന്മാരിവിടെ പ്രസംഗിക്കാനുണ്ട്. എല്ലാ ആളുകളും ചെറിയ വാക്കുകളിൽ സംസാരിച്ച് ആരാധ്യനായ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കുന്ന നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം സൃഷ്ടിക്കേണ്ടുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ഒരു കാര്യം പറയട്ടെ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പണമുണ്ടാക്കുക, കള്ളപ്പണം വെളുപ്പിക്കുക, സ്വർണ്ണക്കടത്ത് നടത്തുക, അഴിമതി നടത്തുക, പണം പണം പണം, അതിന്റെ മുകളിൽ ചീഞ്ഞ് മരിച്ചു വീഴാൻ ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇനി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ല എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ജീവിക്കുന്ന വികാര വിചാരങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ജനാധിപത്യത്തിന്റെ പോരാട്ടത്തിൽ, ജനാധിപത്യ വിശ്വാസികളുടെ പോരാട്ടത്തിൽ, ഈ ലക്ഷോപലക്ഷത്തിന്റെ പോരാട്ട പോരാട്ടത്തിൽ ഞങ്ങളോട് പിടിച്ചു നിൽക്കാൻ പിണറായി വിജയന് സാധിക്കില്ല, ബി ജെ പിക്ക് സാധിക്കില്ല. അധികാരത്തിലേക്ക് തിരിച്ചു വരും. ജനഹൃദയത്തിൽ ഞങ്ങൾ ഞങ്ങൾ സാമ്രാജ്യം കെട്ടിപ്പടുക്കും. അതുകൊണ്ട് എല്ലാ ആളുകളും തെരഞ്ഞെടുപ്പിന് മുൻപിലേക്ക് കടന്നു വരാൻ മനസ്സു കാണിച്ചുകൊണ്ട് ഒരു പുതിയ ചരിത്രത്തിന്റെ രചയിതാക്കളായി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മാറണം എന്ന് മാത്രം നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.